ഹായ് ഗെയ്സ്, ഏവർക്കും മിഠായിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് കണ്ണൂരട്ടാ. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ മുന്നിലാണ്. അപ്പോൾ കണ്ണൂർ വന്നപ്പോൾ എയർപോർട്ടൊന്ന് കാണാൻ വേണ്ടി വന്നട്ടോ. കയറിപ്പോകാനുള്ള യോഗം ഉണ്ടായിട്ടില്ലെങ്കിലും നമുക്ക് കാണാനുള്ള യോഗമുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ശരി പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇവിടെ കാര പേരാവൂർ എന്ന് പറയും. ഈ നേരെ കാണുന്നത് കണ്ണൂർക്കുള്ള വഴിയാണ് കേട്ടോ. അഞ്ചരക്കണ്ടി കണ്ണൂർ. ഇങ്ങോട്ട് വലത്തോട്ട് റോഡ് പോകുന്നുണ്ട് റൈറ്റിൽ. ഈ റോഡാണ് നേരെ എയർപോർട്ടിലേക്ക്. ഇവിടുന്ന് ഒരു 600 മീറ്ററുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നേരെ വരുമ്പോൾ നമ്മൾ കാണുന്നത് മട്ടന്നൂരാണ് കേട്ടോ. തലശ്ശേരി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇതാണ് ഭാഗം കേട്ടോ, മട്ടന്നൂർ. അപ്പോൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, രണ്ടാം ഗേറ്റ് കേട്ടോ. രണ്ടാം ഗേറ്റിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടിയില്ല നമുക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. ഇത് എയർപോർട്ടിൻ്റെ മുൻവശമാണ് കേട്ടോ. ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകണം കേട്ടോ. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. സ്റ്റെപ്പ് കയറിയിട്ടേ മുകൾ ഭാഗത്ത് കൂടെ പോകണം. മുകൾക്ക് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ബ്രിഡ്ജല്ല, അതിൻ്റെ മുകളിലേക്ക് കാറ് വരും. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ എയർപോർട്ടിൻ്റെ പുറത്തേ. ഞാൻ വന്ന സമയത്തൊരു 12 മണി ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റുകൾ വളരെ കുറവാണ് അത്രയും സമയത്ത്. രാവിലെ വൈകിട്ടാണ് ഫ്ലൈറ്റ് കൂടുതൽ. അപ്പോൾ കണ്ണൂർ വന്നപ്പോൾ എയർപോർട്ട് കാണാനൊരു മോഹം. കയറാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് കണ്ണുകൊണ്ട് കാണാമല്ലോ, അതല്ലേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അത് കാരണം വന്നതാണ്.
അപ്പോൾ ഒന്ന് രണ്ട് പ്ലെയിൻ വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് പ്ലെയിന് വരാനുള്ളതെന്ന്.
കണ്ണൂർ എയർപോർട്ടിലേക്ക് പ്ലെയിൻ കാണാൻ വേണ്ടി വരുന്നവർ എപ്പോഴും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വന്നാൽ മതിട്ടാ. ഉച്ച സമയത്ത് പ്ലെയിനുകൾ വളരെ കുറവാണ്. ഇവിടെ ടിക്കറ്റ് 100 റുപ്യാണ് ചാർജ്. നമുക്ക് 2 മണിക്കൂർ നേരം ഇതിനകത്ത് ചിലവഴിക്കാം, സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരു പ്ലെയിൻ ഇവിടെ കിടക്കുന്നുണ്ട്. അത് ദോഹയിലേക്ക് പോണ പ്ലെയിനാണ്, കണ്ണൂർ ടു ദോഹ. അത് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകാനുള്ള തയ്യാറെടുപ്പിലോട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവിടെ വന്നത്. അങ്ങനെ പ്ലെയിന് ബാക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിവേഴ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കണ്ണിൻ്റെ ഇമ വെട്ടാതെ ഇങ്ങനെ വീഡിയോയിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഓരോരോ ഭാഗങ്ങൾ ക്ലിയറാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിലേക്ക് നല്ല ശ്രദ്ധ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയറാക്കി വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അത്ര നന്നാക്കി എടുത്തു എന്ന് പറയില്ല, എന്നാലും വീഡിയോ കൊള്ളാം. അങ്ങനെ എടുക്കുമ്പോഴാണ് വീഡിയോ ക്ലിയറായി കാണുമ്പോൾ നമുക്കൊരു സ്കിപ്പ് ചെയ്യാതെ കാണാനുള്ള ഇൻട്രസ്റ്റും കൂടി നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചെടുക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളും സ്റ്റാർട്ടിങ് തൊട്ടിട്ട് അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. എന്നാൽ മാത്രമേ ആ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക്, സുഹൃത്തുക്കൾക്ക് അതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇതാക്കണത്. വീഡിയോ ചെറുതായിട്ട് ലെങ്ത്ത് കൂടുന്നുണ്ടെന്ന് എനിക്കറിയാം. എയർപോർട്ടിൽ നിന്ന് പറന്ന് ഉയരുന്ന ഫ്ലൈറ്റ് വലത്തെ ഭാഗത്തു കൂടിയാണ് റൺവേയിൽ കൂടെ പൊന്തി പോവുക. അതാ വരുന്നു.
അത് അടുത്ത് രണ്ടാമത്തെ പ്ലെയിൻ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പ്ലെയിൻ, ഇൻഡിഗോൻ്റെ പ്ലെയിനാണ്. ആ ഡൽഹിയിൽ നിന്ന് വരുന്നതാണ്, ഡൽഹി ടു കണ്ണൂർ.
കണ്ണൂർ എയർപോർട്ട് നല്ല ഏക്കറക്കണക്കിന് വിസ്തീർണമുള്ള ഒരു എയർപോർട്ടാണ് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ റൺവേ കിടക്കുന്നുണ്ട്. കിലോമീറ്ററോളം കിടക്കുന്നുണ്ട്. 10 കിലോമീറ്ററോളം റൺവേയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് നോക്കി നമുക്ക് മറ്റേ ഭാഗത്തേക്ക് കണ്ണ് കാണുന്നില്ല എന്ന് തന്നെ എടുത്തു പറയാം. പ്രത്യേകിച്ച് അത്രയും ദൂരത്തോട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണിത് പ്ലെയിൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ലാൻഡ് ചെയ്ത് റൺവേയിൽ കൂടെ വന്നിട്ട് ലാൻഡ് ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയം വരുന്നുണ്ട്.
അതുപോലെ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോഴേക്കും വെള്ളം നിറച്ച വാഹനം, അതുപോലെ ഇന്ധനം നിറച്ച വാഹനം, ലഗേജ് കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിവിടെ സജ്ജമായിരിക്കുന്നു കേട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് ആളുകളെ ഇറക്കാനുള്ള, പാസഞ്ചേഴ്സിനെ ഇറക്കാനുള്ള ജെറ്റ് ബ്രിഡ്ജ് സജ്ജമായി നിൽക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് ഡോറിലേക്ക് കണക്ട് ചെയ്യും. അതുവഴിയാണ് ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങി വരിക. അപ്പം എല്ലാം ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
ഇത് ഡൽഹിയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാട്ടോ. ഇൻഡിഗോൻ്റെ ചെറിയ ഫ്ലൈറ്റാണ്, ഡൽഹി ടു കണ്ണൂർ.
അങ്ങനെ ഡൽഹിയിൽ നിന്ന് കണ്ണൂർക്ക് വന്ന ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്തു കേട്ടോ. ലാൻഡ് ചെയ്തപ്പോൾ ജെറ്റ് ബ്രിഡ്ജ് പോവുകയാണ് ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ, ആളുകളെ ഇറക്കാൻ. ഇതുവഴിയാണ് ആളുകൾ പുറത്തേക്ക് കിടക്കുക കേട്ടോ.
അതട്ടാ ഇറങ്ങി വരുന്നു. പ്ലെയിനിൽ നിന്ന് യാത്രക്കാർ ഇറങ്ങി വരികയാണ് ഇത് കൂടെ. പ്ലെയിനിൽ വന്ന ആളുകളുടെ ലഗേജ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ പ്ലെയിനിന് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ച് ഡൽഹിക്ക് തന്നെ പോകും കേട്ടോ. കണ്ണൂരിൽ നിന്ന് ഡൽഹിക്ക് തന്നെ തിരിച്ചു പോകും ഈ പ്ലെയിന്. അപ്പോൾ ആളുകളൊക്കെ ഇറങ്ങിയതിന് ശേഷം പ്ലെയിനകത്തേക്ക് രണ്ടാമത് ആളെ കയറ്റൽ തുടങ്ങിയിട്ടോ. രണ്ടാമത് ആളുകൾ കയറി വരണത് കണ്ടില്ലേ, കയറി വരുന്നത്. ബാക്ക് ഡോർ വഴി ഒരുപാട് സ്ത്രീകളും കയറുന്നുണ്ട് കേട്ടോ.
ഈ ബാക്ക് ഡോർ വഴി പോകുന്നത് ഉമ്മറയ്ക്ക് പോണ ആളുകളാട്ടോ. അതാണ് ബാക്ക് ഡോറിൽ കൂടെ കയറുന്ന കുറേ കൂടുതൽ സ്ത്രീകളെ കയറുന്നത്. ഉമ്മറയ്ക്ക് പോണ ആൾക്കാരാണ്. ഫ്ലൈറ്റ് മാറി കയറിയിട്ട് ഡൽഹിയിൽ നിന്ന് വേറെ ഫ്ലൈറ്റിന് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത് ഡൽഹി ഫ്ലൈറ്റാണ് ഇന്ത്യക്കാൻ്റെ, പക്ഷേ ഡൽഹിയിൽ നിന്ന് വേറെ ഫ്ലൈറ്റായിരിക്കും. അല്ല, ആളുകൾ കയറുകയാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് കൂടിയും ബാക്ക് ഭാഗത്ത് കൂടിയും കയറുന്നുണ്ട്. ബാക്ക് ഡോറിൽ കൂടെ ഇപ്പോൾ ആൾ കയറുന്നത്. അതേപോലെ തന്നെ ഇതിനുള്ളിൽ കൂടെ വേറെ ഫ്രണ്ട് ഡോർ വഴി കയറുന്നുണ്ട്. അങ്ങനെ ഇൻഡിഗോൻ്റെ പ്ലെയിൻ പോകാനായിരിക്കണം കേട്ടോ. ബാക്ക് തള്ളി കൊടുക്കണം, എന്നിട്ടാണിത് മൂവ് ആവുള്ളൂ റൺവേക്ക്. അപ്പോൾ ഏകദേശം പോകാനുള്ള സമയം തുടങ്ങി. ഡൽഹിക്ക് തിരിച്ചു പോവാണ് ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് കണ്ണൂരിൽ നിന്ന് കേട്ടോ. അത് നമുക്ക് നോക്കാം.
ആളുകൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴുമുള്ള ജെറ്റ് ബ്രിഡ്ജ് പിറകിലോട്ട് നീക്കം ചെയ്യുകയാണ് കേട്ടോ.
ഇനി പുഷ് ബാക്ക് ട്രാക്ടർ ഉപയോഗിച്ചിട്ട് പ്ലെയിൻ ബാക്കിലോട്ട് തള്ളി കൊടുക്കണം കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് തള്ളി കൊടുക്കണം. ഒരുവിധം പ്ലെയിനിനൊക്കെ ബാക്കിലോട്ട് ഇങ്ങനെ തള്ളിക്കൊടുക്കുകയാണ് പതിവ്. റിവേഴ്സ് പോകാൻ വളരെ പ്രയാസമാണ് പ്ലെയിനുകൾ. സാധാരണ പ്ലെയിനിൻ്റെ മുൻവശത്തുള്ള ടയറിനാണ് കണക്ട് ചെയ്യുക കേട്ടോ ഈ ഹൈഡ്രോളിക്കിൻ്റെ പുഷ് ബാക്ക് ട്രാക്ടർ. അങ്ങനെ കണക്ട് ചെയ്തിട്ടാ പുറകിലോട്ട് ഫ്രണ്ടിൽ നിന്നും തള്ളി കൊടുക്കുകയാണ്.
പ്ലെയിനിൽ പോകാനുള്ള യോഗം ഇല്ല എന്നുണ്ടെങ്കിലും എനിക്ക് 4 എയർപോർട്ടും കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. എയർപോർട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? ഇതും കാണാത്ത ആൾക്കാർ എത്രയുണ്ട് കേരളത്തിൽ. അപ്പോൾ ഞാൻ ഭാഗ്യവാനാണ് അല്ലേ? അങ്ങനെ നമ്മൾ എയർപോർട്ട് കണ്ടു ഇഷ്ടപ്പെട്ട് മടങ്ങുകയാണ് കേട്ടോ. അടിപൊളി എയർപോർട്ടാണ്. നിങ്ങൾ വരുമ്പോൾ സന്ദർശിക്കുക, കാണുക. എല്ലാ ഡീറ്റെയിലും ഞാൻ അതിൽ പറയുന്നുണ്ട്. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.